Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത വിക്രത്തിൻ്റെയും അതുപോലെ വേദയുടെയും വിവാഹക്കാരിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാല് മുറിവ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ച് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്നൊക്കെ ഇഷിത ഇങ്ങനെ വിക്രത്തോട് പറയുക കേട്ടോ. അപ്പോൾ ഡോക്ടറും അങ്ങനെയാണോ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ വേദ വരുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും എന്ന കാര്യം ഇഷിതയോട് വിക്രം പറയണു. അപ്പോൾ ഇഷിത, ഞാൻ ആ സമയത്ത് വേദയെ വിളിച്ചിരുന്നതാ, അവള് ഫോൺ എടുത്തില്ല എന്ന് ഇഷിത പറഞ്ഞു. പിന്നെ ആശുപത്രിയും മറ്റുമൊക്കെ ആയിട്ട് ഞാനും ആകെ തിരക്കിലായി പോയി. അവള് പ്രാക്ടീസിന് പോയി തുടങ്ങിയതിന് ശേഷമേ ഒരിക്കൽ എന്നെ വിളിച്ചായിരുന്നു, കുറേ കാലത്തിന് ശേഷം അങ്ങനെയാ വീണ്ടും കണക്ട് ആയതെന്നൊക്കെ ഇങ്ങനെ ഇഷിത ഇരുന്ന് വിക്രത്തോട് പറയുക. പിന്നെ ഇങ്ങനൊരു പ്രേമത്തിൽ അവൾ കുടുങ്ങിയതേ ശരിക്കും അത്ഭുതമായിരുന്നെന്നും കോളേജിൽ ആമ്പിള്ളേരെ ഓർബിറ്റ് ചെയ്യുന്ന പ്രധാന ഗ്രഹം അവളായിരുന്നു എന്നൊക്കെ പറയും ഇഷിത. പക്ഷേ അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. റിജക്ടറിങ് ചീഫ് എന്ന ഞങ്ങൾ അവളെ കളിയാക്കി വിളിച്ചുകൊണ്ടിരുന്നത്. ആർക്കും വഴങ്ങാത്ത ഒരു ഐസ് ക്യൂബ് ആയിരുന്നു അവളെന്നും വീട്ടുകാർ പറഞ്ഞുറപ്പിക്കുന്ന വിവാഹം അതായിരുന്നു അവളുടെ നിലപാട്. അങ്ങനെയുള്ള അവള് ഇങ്ങനെ മാറിയത് എങ്ങനെയാണെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് എന്നിങ്ങനെ ഇഷിത പറഞ്ഞപ്പോൾ നമ്മുടെ വിക്രം, അവളെ പോലെ തന്നെയായിരുന്നു ഞാനും, ഒരു പെൺകുട്ടിയായിട്ടുള്ള ഒരു ജീവിതം ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വിക്രം പറയുക. വേണമെന്ന് തോന്നിയിട്ടുമില്ലായിരുന്നു, എന്നിട്ടും ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പം എങ്ങനെയൊക്കെ ആയെന്ന്. അപ്പോൾ വിക്രം എന്നൊരു ചിരി ചിരിച്ചു. വേദയോട് ചോദിക്കുക, അവളെല്ലാം പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് പാത്തും പതുങ്ങി നോക്കി വേദ അകത്തേക്ക് കയറി വരിക. അപ്പോൾ വേദ അകത്തേക്ക് കയറി വന്നപ്പം ഞാനാണെന്ന് അങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു ഇഷിതയെ. അപ്പോൾ ഇതേ മഹേഷിൻ്റെ ഒരു പ്രൈവറ്റ് സ്പോട്ടാ, ഇവിടെ അങ്ങനെ ആരെയും അടുപ്പിക്കാറൊന്നുമില്ല എന്ന് ഇഷിത പറഞ്ഞു. അപ്പം നിന്നെ ആരെങ്കിലും ഫോളോ ചെയ്ത് വന്നെങ്കിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടി എടുത്തില്ല, ടാക്സിയിലാണ് വന്നതെന്ന കാര്യം വേദ പറഞ്ഞപ്പം നന്നായി, ഞാനേ നിങ്ങളുടെ പ്രണയത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുകയായിരുന്നു, പക്ഷെ വിക്രമൊന്നും വിട്ടു പറയുന്നില്ല കേട്ടോ, നിന്നോട് ചോദിച്ചോളാൻ പറഞ്ഞു എന്ന് ഇഷിത. അന്നേരം ആ സമയമുണ്ടല്ലോ എന്ന് ഞാനും കരുതിയെന്ന് ഇഷിത പറയാം. പിന്നെ നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ഒരു ചായ എടുത്തിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വേദ വന്നിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇഷിത എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല എന്ന് പറയാം. അങ്ങനെ വേദ ഇങ്ങനെ കാലിലിങ്ങനെ തൊട്ടൊക്കെ നോക്കി, വേദനയുണ്ടോ നീ ചോദിക്കുമ്പം ആ അതൊന്നും സാരമില്ല. ഇയാള് ദീപ്തിയോട് സംസാരിച്ചോന്ന് ചോദിക്കുമ്പം ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ ഞാനാണിതൊക്കെ ചെയ്തതെന്നുള്ളൊരു തോന്നൽ ആ കുട്ടിക്ക് ഉണ്ടാവും, ആ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ നമുക്ക് നോക്കാം വിക്രം എന്ന് വേദ വിക്രത്തോടും പറഞ്ഞു. ഞാൻ തനിക്കൊരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോൺ എടുത്തിട്ട് ഒരു ക്ലിപ്പ് കാണിക്കാൻ വേണ്ടി എടുക്കുക. അപ്പം ഫോൺ ഓൺ ആക്കണ്ട, ആ സ്പോട്ടിൽ മറ്റൊരു സ്ഥലം കണ്ടെത്തും എന്നൊക്കെ ഇങ്ങനെ വേദ പറഞ്ഞു. അന്നേരം ഞാനത് ഓർത്തില്ല എന്ന് വിക്രം പറയാട്ടോ. എന്തായിരുന്നു അത് നീ ചോദിക്കുമ്പോൾ മരിച്ച ദിവസം രാവിലെ മീ ടു മീ ടു ചേട്ടാ, I am getting bored, പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുകയാണ് എന്നുള്ള ഒരു മെസ്സേജ് അവൻ എനിക്ക് അയച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളിങ്ങനെ ഈ വിക്രം പറയാം. എന്നിട്ട് പോയി കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ആ ഞാൻ കണ്ടു, അന്ന് തന്നെ പോയി കണ്ടു എന്ന കാര്യം വിക്രം വേദയോട് പറയാം. പിന്നെ വരുണിനെ കണ്ട കാര്യങ്ങളെപ്പറ്റി പറയുവാണ്. അപ്പം വരുൺ വിക്രത്തോട് സംസാരിച്ച കാര്യങ്ങൾ, ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുള്ളത് അച്ഛൻ്റെ നിർബന്ധമാണെന്നും എനിക്കതിൽ താല്പര്യമില്ല, അവനവൻ്റെ കാര്യം കാലം കഴിഞ്ഞാലും മക്കൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വാശി പിടിക്കാൻ രാഷ്ട്രീയം കുലത്തൊഴിലൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വരുൺ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പം പിന്നെന്തിനാ സജീവമായിട്ട് അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. പ്രചാരണത്തിലും മറ്റും വരുൺ മുന്നിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ അതാകും അടുത്ത പ്രശ്നം. ചേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. ഞാൻ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അനുസരിക്കാതെ ഇരുന്നാൽ അതിൻ്റെയൊക്കെ ഫലം മുഴുവനും അനുഭവിക്കേണ്ടത് അമ്മയായിരിക്കും എന്നുള്ള കാര്യം വരുൺ പറയുക കേട്ടോ. മനസ്സിലായില്ലല്ലേ? വരുൺ ഇങ്ങനെ പറഞ്ഞപ്പം വിക്രം ഇങ്ങനെ നോക്കുക. അപ്പം അച്ഛൻ എന്നെ ഉപദ്രവിക്കാറില്ല, പക്ഷേ ഞാൻ അനുസരിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ മുഴുവനും കിട്ടുന്നത് അമ്മയ്ക്കായിരിക്കും എന്ന് വരുൺ പറയുക. എന്ന് വെച്ചാ എന്ന് വെച്ചാ അടി തന്നെ, അമ്മയെ തല്ലു എന്നുള്ള കാര്യം പറയുക. അവർ ശരിക്കും എൻ്റെ അമ്മയല്ല എന്നുള്ള കാര്യം വരുൺ പറയാണ് വിക്രത്തോട്. വിക്രം അപ്പം അന്തം വിട്ടിങ്ങനെ നോക്കുവാണേ. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എന്നെ നോക്കാൻ അച്ഛൻ കൊണ്ടുവന്ന ആയയാണെന്ന കാര്യം പറഞ്ഞു. പിന്നെ അവർ വരുന്നതിന് മുൻപ് എൻ്റെ എൻ്റെ കുറുമ്പുകൾക്കുള്ള അടി മുഴുവനും വാങ്ങിക്കൊണ്ടിരുന്നത് എൻ്റെ അമ്മയായിരുന്നു എന്ന് പറഞ്ഞു. അമ്മ പോയപ്പോൾ പിന്നെ ആ സ്ഥാനത്ത് അവരെ നിയമിച്ചു എന്നുള്ള കാര്യം വരുൺ പറയുന്നു. എൻ്റെ അനിയത്തി അവർക്കുണ്ടായ മകളാണെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് വരുൺ വിക്രം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. അപ്പം ഞാനും അവരെ അമ്മയെന്ന് തന്നെയാണ് വിളിച്ചു തുടങ്ങിയത്. പിന്നെ പിന്നെ എൻ്റെ അമ്മയെപ്പോലെ തന്നെയായി എനിക്ക് അവരും. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിൻ്റെ ഫലം അവരനുഭവിക്കാൻ തുടങ്ങിയെന്നുള്ള കാര്യം വരുൺ ഇങ്ങനെ പറയുക കേട്ടോ. കേൾക്കുമ്പോൾ വിശ്വസിക്കാനൊന്നും തോന്നുന്നുണ്ടാവില്ല അല്ലേ? ആദ്യമൊക്കെ എനിക്കും അത് വളരെ സ്വാഭാവികമായൊരു കാര്യമായിട്ടായിരുന്നു തോന്നിയിരുന്നത്. മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മമാരാണ് അടി വാങ്ങേണ്ടത് എന്നായിരുന്നു എൻ്റെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ എന്തും ചെയ്യാൻ എനിക്കൊരു മടി തോന്നിയിരുന്നില്ല എന്നും വരുൺ പറയുക. ഫലം അനുഭവിക്കേണ്ടത് ഞാനല്ലല്ലോ. കുറേ വലുതായി കഴിഞ്ഞപ്പോഴാ പിന്നെ തെറ്റ് അച്ഛൻ്റെ ഭാഗത്താണെന്നും ചികിത്സിച്ച് നേരെയാക്കേണ്ടത് ആളെയാണെന്നും എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കും ഞാൻ ഞാൻ തിരിച്ചു വരാൻ വര കഴിയാത്ത വിധം തെറ്റുകളുടെ ഒരു വലിയ ചെളിക്കുണ്ടിൽ തന്നെ പെട്ടുപോയിരുന്നു എന്നും വരുൺ വിക്രത്തോട് പറയുന്നു. ദീപ്തി എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിതൊന്നും മനസ്സിലാക്കുക പോലും ചെയ്യില്ലായിരുന്നു എന്നും വരുൺ പറയാം. ഒരു സൈക്കി പേഷ്യൻ്റായ ഒരു വളർത്തി വലുതാക്കിയ ഒരു പേഷ്യൻ്റ് പോലത്തെ ഒരു മകനാണ് ഞാനെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയത് അവളാണെന്ന കാര്യവും വരുൺ ഇങ്ങനെ വിക്രത്തോട് പറയുന്നേ. അതിനുവേണ്ടി തുലച്ചത് രണ്ട് സ്ത്രീകളുടെ ജീവിതമാണെന്ന കാര്യവും പറഞ്ഞു. എൻ്റെ സ്വന്തം അമ്മയുടെയും അതുപോലെ ഇപ്പോഴത്തെ അമ്മയുടേതുമാണെന്ന കാര്യം വരുൺ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ വിക്രത്തിന് ഭയങ്കര സങ്കടം. വരുണിൻ്റെ അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളതായിരുന്നു അച്ഛൻ പറഞ്ഞത്. ഇപ്പോഴുള്ള അമ്മ എന്നെ നോക്കാൻ വന്നതിന് ശേഷമായിരുന്നു അത്. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോയി. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്താണ് അത് സംഭവിച്ചത്. പിന്നെ ഏതോ ഒരു റിസോർട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്നത്. അവിടെ ഒരു മുറിയിൽ വെച്ചാ അമ്മ തൂങ്ങി മരിച്ചതെന്നുള്ള കാര്യവും വരുൺ ഇങ്ങനെ പറയുന്നേ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വിക്രത്തിന് ഭയങ്കര അത്ഭുതം ഉണ്ടായത്. വിക്രം ഇതൊക്കെ കേട്ടിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഞാനും എന്നെ നോക്കാൻ കൊണ്ടു കൊണ്ടുവന്ന പുതിയ അമ്മയും കൂടിയും കുറച്ച് പുറത്ത് മാറി കളിക്കുകയായിരുന്നു. പെട്ടെന്നൊരു നൂല് പൊട്ടി എൻ്റെ പട്ടം ഒരു കൊമ്പിൽ കുരുങ്ങി. പിന്നെ കാറ്റിൽ കൊമ്പിൽ തൂങ്ങിയാടുന്ന പട്ടത്തിൻ്റെ ആ ഒരു ചിത്രം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നുള്ള കാര്യം പറയുമോ. പട്ടം ഇവിടെ ആ ഒരു ഇതിലാടിയപ്പോൾ അകത്ത് അമ്മ മരിച്ചിങ്ങനെ ആടുന്ന ആ ഒരു ഇത്. അപ്പോൾ അന്ന് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അച്ഛൻ മുറിയുടെ മുന്നിൽ ഇരിക്കുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ അമ്മയും ആ ഒരു നിലയിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ പട്ടം തൂങ്ങിയാടുന്നത് പോലെ എൻ്റെ അമ്മയും തൂങ്ങിയാടുന്ന കാഴ്ച ഞാൻ കണ്ടുവെന്നും വരുൺ ഇങ്ങനെ പറയാ വിക്രത്തോട്. ആ ഒരു നിമിഷമായിരിക്കണം ഞാനും എൻ്റെ ഉള്ളിൽ മരിച്ചു പോയതെന്നുള്ള കാര്യം വരുൺ പറയുക. അങ്ങനെയെങ്കിൽ അങ്ങനെ അന്ന് തൊട്ട് ഞാൻ മറ്റൊരാളായി, അച്ഛനെ അനുസരിക്കുന്ന, അച്ഛനേക്കാളും കൂടുതൽ തെറ്റുകൾ ചെയ്യാൻ വ്യഗ്രത കാണിക്കുന്ന വേറൊരാളായി ഞാൻ മാറിയെന്ന കാര്യം വരുൺ ഇങ്ങനെ പറയുന്നു. ആ എന്നിൽ നിന്ന് പഴയ വരുണിനെ തിരിച്ചു കൊണ്ടുവന്നത് ദീപ്തിയാണെന്ന കാര്യമൊക്കെ വരുൺ ഇങ്ങനെ വിക്രത്തോട് പറഞ്ഞു. ഇപ്പം എനിക്കറിയാം ചേട്ടാ, ഇത്രയും കാലം ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എൻ്റെ അച്ഛനോടുള്ള പകവീട്ടലായിരുന്നു എന്ന്. ഇപ്പോഴും അച്ഛൻ പറയുന്നത് എതിർക്കാൻ പറ്റാത്തതാണ് എൻ്റെ പ്രശ്നമെന്ന് വരുൺ ഇങ്ങനെ വിക്രത്തോട് പറഞ്ഞു. ആനയുടെ പുറത്ത് പാപ്പാൻ ചാരി വെക്കുന്നത് പോലെ അച്ഛൻ ചാരി വെച്ച അദൃശ്യമായിട്ടുള്ളൊരു തോട്ടയുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ ആ ഒരു മുതുകിലെന്ന് ഇങ്ങനെ പറയുന്നു. അത് തട്ടി വീഴ്ത്തി എനിക്ക് ഒറ്റയ്ക്ക് പോകണം, അതാ എൻ്റെ ആവശ്യം. ഈ ഇലക്ഷൻ കാലം കഴിയുന്നത് വരെ എനിക്ക് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകുമെന്നുള്ള കാര്യം വരുൺ വിക്രത്തോട് പറയാ കേട്ടോ. ഗൾഫിലൊരു ജോലിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ദീപ്തിയും കൊണ്ട് ഞാൻ ഇവിടം വിട്ടു പോകുമെന്നുള്ള കാര്യവും വരുൺ പറയുക. എനിക്ക് പഴയ ഞാനായാൽ മതിയെന്നും പിന്നെ ദീപ്തി തിരിച്ചെടുത്ത് തന്ന ആ ഒരു കരയുന്ന കുട്ടിയായാൽ മതിയെന്ന കാര്യവും വരുൺ ഇങ്ങനെ വിക്രത്തോട് പറയുക കേട്ടോ. എന്നിട്ട് വിക്രത്തിൻ്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ചേട്ടൻ എന്നെ സഹായിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വിക്രം വരുണിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് കെട്ടിപ്പിടിച്ച് സഹായിക്കും എന്നുള്ളൊരിതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം വേദയോട് പറയും. എന്നിട്ട് നെഞ്ചു പൊട്ടി കരയുക വിക്രത്തിന് സങ്കടം സഹിക്കാൻ മേലാതെ. അന്നേരം വേദ വിക്രത്തോട് ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ എന്ന് പറയാ. അപ്പോൾ അവനെന്നെ കണ്ടതും സംസാരിച്ചതും അവൻ്റെ ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെയായിരുന്നു വേദ എന്ന് വിക്രം പറയുക. ആ ഒരു എനിക്ക് എങ്ങനെയാ അവനെ എന്നും ചോദിച്ചുകൊണ്ട് വിക്രം കരയുമ്പോൾ എനിക്കത് അറിയാവല്ലോ, പക്ഷേ ആ കഥ ഇനി ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് വേദ പറഞ്ഞപ്പം, ദേ നീ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷെ എൻ്റെ വീട്ടുകാർ വിശ്വസിക്കില്ലായിരിക്കും, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളും വിശ്വസിക്കില്ലായിരിക്കും, പക്ഷേ നമ്മളത് അങ്ങനെ ആയിരുന്നില്ല എന്ന് തെളിയിക്കുന്നത് വരെ മാത്രമേ മറ്റാളുകളുടെ ഈ വിശ്വാസം നിലനിൽക്കൂ എന്ന് വേദ അന്നേരം പറഞ്ഞു. അത് നമ്മൾ തെളിയിക്കുമെന്നും വേദ പറയാം. എന്താ അത് പോരേന്ന് ചോദിക്കുമ്പോൾ അതിന് സമയമെടുത്തോട്ടെ, പക്ഷെ അതിനു മുൻപ് ദീപ്തിയെങ്കിലും നീ ബോധ്യപ്പെടുത്തണമെന്നും വേദ പറയുക. അപ്പൊ തീർച്ചയായും അവൾക്കത് ബോധ്യപ്പെടാനുള്ളൊരു സന്ദർഭം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന കാര്യം വേദ പറയുക കേട്ടോ. നമ്മൾ രണ്ടുപേരും ചേർന്ന് അവളെ അത് ബോധ്യപ്പെടുത്തുമെന്ന് പറയുമ്പം നമ്മൾ ഒന്നിച്ചോ, എൻ്റെ വീട്ടിലെ മറ്റാരും അറിയാതെ താമസിക്കുമ്പോൾ അവളുടെ കൂടി സപ്പോർട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് വേദ ചോദിക്കുക. അപ്പോൾ അതെന്താ ഈ പറയുന്നത്, നമ്മൾ എൻ്റെ വീട്ടിലേക്ക് മാറുന്നു എന്നും അല്ലാണ്ട് ഇവിടെ താമസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ മഹേഷിനോട് അവൾ ഈ കാര്യം പറഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. ഇവിടുന്ന് അല്ലെങ്കിലും പോകണമെന്ന് എനിക്കറിയാം, പകരം ചെല്ലുന്നത് നിന്റെ വീട്ടിലേക്കാണോ എന്ന് ചോദിക്കുമ്പം എന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചു വേദ. പേടിയൊന്നും അല്ല വേദ, അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയുള്ളൂ എന്ന് പറയുമ്പം നോക്കു വിക്രം, ഇപ്പോൾ വിക്രം സംസാരിക്കുന്നതേ പെയിൻ കില്ലറുകൾ നൽകുന്ന ആ ഒരു ആശ്വാസത്തിലാണെന്ന് വേദ പറഞ്ഞു. അതിൻ്റെ എഫക്റ്റ് തീരുന്ന ഒരു സമയം മതി വീണ്ടും വേദന തുടങ്ങാൻ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഈ മുറിവ് ഉണങ്ങും വരെ വിക്രമിനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒളിച്ച് താമസിച്ചേ പറ്റൂ എന്നുള്ള കാര്യം വേദ പറയാ. പിന്നെ ദേ ഇപ്പം നേരെ ചെന്ന് പിടികൊടുത്താലേ അതോടെ എല്ലാം അവസാനിക്കുമെന്നും വേദ പറഞ്ഞു കൊടുക്കണേ. അതുകൊണ്ട് തൽക്കാലം ഒന്ന് മറിഞ്ഞിരുന്നേ പറ്റൂ. അതിനേറ്റവും നല്ല സ്ഥലമെന്ന് എനിക്ക് തോന്നിയത് എനിക്ക് എൻ്റെ വീട് തന്നെയാണെന്ന് വേദ പറയുമ്പം വേദ ഈ കാര്യത്തിൽ വിക്രം ഇനി ഒന്നും പറയാൻ നിൽക്കേണ്ട, ഞാൻ തീരുമാനിച്ചോളാമെന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. അങ്ങനെ ദേ പാമ്പിൻ്റെ മാളത്തിൽ തന്നെ പോയി ഒളിക്കാനായിട്ട് നോക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ ദാ ചായ റെഡിയെന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് ചായയും കൊണ്ടുവന്നു. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വിക്രത്തിനെ കാലൊക്കെ എടുത്ത് വെച്ച് വേദ ഇങ്ങനെ കിടത്തിച്ചു. അതിനുശേഷം ഇഷിതയുടെ കൂടെ വേദ അങ്ങ് പോയി. വിക്രം അന്നേരം ഇങ്ങനെ നോക്കുക അത്ഭുതപ്പെട്ട്. അപ്പോൾ എന്താ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചതെന്ന് പുറത്തു മാറി ഇഷിത വേദയോട് ചോദിക്കാം. അപ്പോൾ പുറത്തുനിന്ന് നീ എന്ത് വാർത്തയാണ് കേട്ടത്? അപ്പോൾ വീട്ടുകാർ സാഹചര്യ വീട്ടുകാർ സമ്മതിക്കാത്തതിനാൽ അമ്പലത്തിൽ വെച്ചൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു, നല്ല കല്യാണം നടന്നു എന്നൊക്കെയാണെന്ന് പറഞ്ഞപ്പം അമ്പലത്തിൽ വെച്ചൊരു ഡ്രാമ ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണെന്നും പക്ഷെ അത് ക്രിയേറ്റ് ചെയ്തതല്ല എന്നും വേദ പറയാതെ തനിയെ സംഭവിച്ചതാണെന്ന് മാത്രമെന്നും വേദ പറയുമ്പം ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കുക. അതിനുശേഷം അന്ന് വിക്രം വന്നതും അതുപോലെ വേദയുടെ കഴുത്തിൽ താലി കെട്ടിയതും പിന്നെ ഇന്ന് വരെ സംഭവിച്ച കാര്യങ്ങളെല്ലാം വേദ നല്ല രീതിയിൽ അങ്ങ് പറഞ്ഞു കൊടുത്തു. ഇതൊന്നും ഇഷിതയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അപ്പോൾ നിങ്ങൾ ശരിക്കും പ്രേമത്തിലാണെന്ന് എപ്പോഴാണ് പിന്നെ നിനക്ക് മനസ്സിലായതെന്ന് ഇഷിത ചോദിച്ചു. അന്നേരം അത് കേട്ടപ്പോൾ വേദ ഒന്ന് ചിരിച്ചു. മഹേഷുമായിട്ടുള്ള ബന്ധത്തിൽ അത് ഏത് നിമിഷത്തിലാണെന്ന് ഇഷിതയ്ക്ക് പറയാൻ പറ്റുമോ എന്ന് വേദ ഇഷിതയോട് ചോദിക്കുമ്പം ഇഷിത ഒന്ന് ചിരിച്ചു. അത് സംഭവിക്കാനിടയുള്ള സാഹചര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റുമായിരിക്കാം, അതിനുള്ള കാരണങ്ങൾ വിശദീകരിക്കാനും ഒരു പക്ഷേ പറ്റുമായിരിക്കും.
പക്ഷേ അത് തുടങ്ങിയത് എപ്പോഴാണെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നോ പറയാൻ പറ്റത്തില്ല എന്ന് വേദ ഇങ്ങനെ പറഞ്ഞപ്പം അത് നീ പറഞ്ഞത് ശരിയാണെന്നും നമ്മൾ പലപ്പോഴും വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ മാത്രമേ കാണാറുള്ളൂ, വിരിയുന്നത് എങ്ങനെയാണെന്നൊന്നും കാണാറില്ലല്ലോ എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രണയത്തെ വിട്, നമുക്ക് ജീവിതത്തെ പറ്റി സംസാരിക്കാമെന്നും ഇപ്പം സത്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിനെതിരെ നിൽക്കുന്നത് ആരാ എന്ന് ഇഷിത വേദയോട് ചോദിക്കാം. ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളെ പറ്റിയൊന്നും അല്ല കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ ഈ ജീവിതത്തിൽ നിന്നും ഞാൻ പുറത്തു വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും എൻ്റെ ചേട്ടനാണ് ഇഷിത എന്ന് വേദ ഇഷിതയോട് പറഞ്ഞു. അപ്പോൾ ഇഷിത അത് കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുക. ഒപ്പം കൂടെയുള്ളത് അങ്കിളാണെന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇഷിതയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിക്രമനെ ബാധിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രശ്നം ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന രാഷ്ട്രീയക്കാരൻ ആണ് എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. അയാളുടെ ക്ലച്ചസിൽ നിന്നും വിട്ടുമാറിയാൽ വിക്രത്തിന് സ്വന്തം ജീവിതം തിരിച്ചു കിട്ടും എന്ന് ഞാൻ കരുതിയെന്നും വേദ ഇഷിതയോട് പറയാം. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഞങ്ങളുടെ ജീവിതത്തിൽ ശരിക്കുള്ള വില്ലന്മാരെ ഈ ശ്രീനിവാസനോ അല്ലെങ്കിൽ ഇപ്പം എതിര് നിൽക്കുന്ന വാസുവനോ ഒന്നുമല്ല എന്ന കാര്യം വേദ പറയുന്നു. വരുണിൻ്റെ കൊലപാതകം നടത്തിയത് ആരാണെന്നറിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ വാസുവൻ്റെ ഭീഷണിയും കാര്യങ്ങളും എല്ലാം. പക്ഷേ റിയൽ അവര് അവരാ യഥാർത്ഥ ശത്രുക്കൾ, എൻ്റെ സഹോദരനും അങ്കിളുമാണെന്ന് കേട്ടപ്പോൾ ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കുക. എങ്കിൽ നമുക്കത് അച്ഛനോട് നേരിട്ട് സംസാരിച്ചുകൂടെ എന്ന് ചോദിച്ചു ഇഷിത. അപ്പം അത് കേട്ടപ്പം പകയും പണക്കൊതിയും കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ശ്രീയേട്ടനും അങ്കിളും. അപ്പോൾ അവർക്ക് വേണ്ടതേ മുത്തശ്ശൻ എൻ്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന സ്ഥാപന സ്വത്തുക്കളൊക്കെയാണെന്നും അത് തിരിച്ചു പിടിക്കാനോ സ്വന്തമാക്കാനോ എനിക്ക് ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല എന്ന് വേദ പറഞ്ഞു. വിക്രമനോട് പോലും അതിൻ്റെ അവകാശം എനിക്കാണെന്ന് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ലെന്നുള്ള കാര്യവും വേദ പറയാം. പക്ഷേ ഇനി ഞാനത് വിട്ടുകൊടുക്കില്ല. അത് അവർക്ക് നേടിയെടുക്കാനുള്ളൊരു പദ്ധതിയായിരുന്നു ആദ്യം എനിക്ക് വേണ്ടി അവർ പ്ലാൻ ചെയ്ത വിവാഹം എന്ന കാര്യം വേദ പറയണു. ഏത് ദർശനോ? ആ അതെ, പക്ഷെ ഇനി അത് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് വേദ ഇഷിതയോട് പറയാം. അങ്ങനെ ഇനിയിപ്പോൾ വിക്രത്തോടൊപ്പം ഞാൻ ജീവിച്ചാൽ അവർക്ക് കിട്ടുന്ന സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയമാണ് അവരിതൊക്കെ ചെയ്യിക്ക ചെയ്യുന്നതും അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും. ഇനി മുന്നോട്ട് ഓരോ ചുവട് വെക്കുമ്പോഴും അതെല്ലാം സൂക്ഷിച്ചു വേണമെന്ന് വേദ ഇഷിതയോട് പറയാം. ഓരോ ചുവടും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളാകും. അച്ഛനോട് ഈ സമയത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ അവർ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല എന്നും വേദ ഇഷിതയോട് പറഞ്ഞും കൊടുത്തു. ഒരുപക്ഷെ വിക്രത്തിൻ്റെ കുടുംബത്തിലുള്ളവരെ അവർ അപ്പോൾ ഒരുപാട് ഉപദ്രവിക്കുമെന്നുള്ള കാര്യം വേദ പറയുക. ഒരു തെറ്റും ചെയ്യാതിരുന്ന വിക്രമൻ്റെ അച്ഛനെ നാല് ദിവസം അവരെങ്ങനെയാണ് പീഡിപ്പിച്ചതെന്ന് എനിക്കേ അറിയൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ പുതിയ അറിവുകൾ ഇഷിതയ്ക്ക് കിട്ടുക. അപ്പോൾ ഇനി എന്താ നിന്റെ പ്ലാനെന്ന് ഇഷിത ചോദിച്ചു. വരുണിൻ്റെ കൊലപാതകം വിക്രമൻ്റെ തലയിൽ കെട്ടിവെച്ചത് ആരാണെന്ന് എനിക്ക് ആദ്യം അറിയണം. അതിനോടൊപ്പം കമ്പനികളിൽ നടന്നിട്ടുള്ള മുഴുവൻ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരണമെന്നും വേദ പറയണു. അപ്പോൾ അത് കേട്ടപ്പോൾ അതിന് നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു എനിക്ക് കഴിയും, അതിനുള്ള ശ്രമങ്ങൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേദ ഇഷിതയോട് പറയണു.
വരുണിൻ്റെ കൊലപാതകം വിക്രമിൻ്റെ തലയിൽ കെട്ടിവെച്ച് വാസവനെ കൊണ്ട് വിക്രത്തിനെ ഇല്ലാണ്ടാക്കുക, ഇതായിരുന്നു അവരുടെ പദ്ധതിയെന്ന് ഇപ്പം എനിക്ക് അറിയാമെന്നുള്ള കാര്യം വേദ ഇഷിതയോട് പറയുന്നു. അപ്പം അത് കേട്ടപ്പം അപ്പം ഇതിന് പിന്നിലും അവർ തന്നെയാണെന്നാണോ നീ പറയുന്നത്? എന്താ സംശയം? അത് തെളിയുന്നതോടെ എല്ലാം കലങ്ങി തെളിയുമെന്നുള്ള കാര്യം വേദ പറയുക. അതിനി അധികം ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നും അതുവരെ വിക്രം അവരുടെ മുന്നിൽ അകപ്പെട്ട് പോയിക്കൂടാ എന്നും പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ എന്താ നിൻ്റെ പ്ലാൻ? എനിക്ക് അധിക ദിവസം അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, മഹേഷ് പോലും അറിയാതെ ഞാൻ എന്ന് പറയുമ്പം ഏയ് നിന്നെ ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാടി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് വേദ ചോദിക്കാം. അപ്പം നാളെ രാത്രി വരെ മതി, രാത്രി വിക്രത്തെ നമുക്കിവിടെ നിന്ന് മാറ്റാമെന്നും പറഞ്ഞു. അപ്പം എവിടേക്കാണ് മാറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, എൻ്റെ വീട്ടിലേക്ക്. ഏ നിൻ്റെ വീട്ടിലേക്കോ? വേദ അത് റിസ്ക് ആണെന്ന് എനിക്കറിയാം, എനിക്കത് നന്നായിട്ട് അറിയാം. പക്ഷേ ഏറ്റവും സുരക്ഷിതമായ ഒരിടത്ത് വിക്രത്തെ താമസിപ്പിക്കണ്ടേ, അത് അവിടെയാണ്. രാത്രി നീ വിക്രത്തെ ഏൽപ്പിച്ച് എത്തിച്ചു തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് വേദയും ഈഷിതയും കൂടി ആ പ്ലാൻ സക്സസ് ആക്കാൻ വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.